Guys, അങ്ങനെ നമ്മൾ രാവിലെ എഴുന്നേറ്റ്, നമ്മൾ ഇന്നലെ കിടന്നതിനാണത്. രാവിലെ എഴുന്നേറ്റത് നമ്മൾ പെട്ടിയും ഇതെല്ലാം പാക്ക് ചെയ്ത് ബാഗൊക്കെ പാക്ക് ചെയ്ത് എല്ലാ വണ്ടിയും ഒക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. രാവിലെ ഇത്തിരി വെയിൽ വന്നപ്പോൾ എല്ലാം ചെറ പറയുന്ന ഉണക്കാൻ ഇട്ടു. കാരണം ഇന്നലെ മഴ നനഞ്ഞിട്ട് റൂമിലിട്ടിട്ട് ഉണങ്ങിയില്ല. അപ്പോൾ നമ്മൾ നേരെ നല്ല വെയിൽ കണ്ടപ്പോൾ രാവിലെ തന്നെ ഉണക്കാൻ ഇട്ടു. ഇനി നമ്മൾ നേരെ ഇവിടുന്ന് ooty പോവാണ്. ഇനി നമുക്കിനി ooty പോണ കാഴ്ചകൾ കാണാം. അങ്ങനെ കാഴ്ച നമ്മൾ ഇവിടുന്ന് അങ്ങനെ പോവാണ്. നമ്മളിനി സുൽത്താൻ ബത്തേരി പോവാണ്. സുൽത്താൻ ബത്തേരി കഴിഞ്ഞാൽ അവിടെ നിന്ന് അങ്ങോട്ടാണ് ഊട്ടിക്ക് പോണേ. ഇനിയിപ്പോൾ നേരെ ഫുഡ് കഴിക്കാനൊന്നുമില്ല, നമ്മൾ രാവിലെ എഴുന്നേറ്റ് ഫുഡൊക്കെ കഴിച്ചു. ഇനി നേരെ സ്ട്രേറ്റ് ഊട്ടിക്ക് വിടാണ്. കാരണം ഇവിടെ ഇനിയിപ്പോൾ അധികം നേരം നിന്ന് കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും മഴ കൊള്ളും. അതുകൊണ്ട് നമ്മൾ നേരെ അങ്ങോട്ട് തന്നെ പോവാണ്. രാവിലെ നല്ല ക്ലൈമറ്റ് ആട്ടോ. എന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ രാവിലെ ഇറങ്ങിയപ്പോൾ ഇത്തിരി വെയിലുണ്ടായിരുന്നെങ്കിലും കുറച്ചും കൂടെ അവിടെ നിന്ന് മാറി കുറച്ചും കൂടെ പോന്നപ്പോൾ നല്ല ഈ തേയിലത്തോട്ടങ്ങളുടെ ഇടയ്ക്കൊക്കെ വന്നപ്പോൾ നല്ല ക്ലൈമറ്റ്, നല്ല തണവും അത്യാവശ്യം നല്ല ക്ലൈമറ്റാണ് കിട്ടുന്നത്. ഒടുക്കത്തെ തണവുണ്ട് കേട്ടോ. ഇന്നലെ രാത്രി ഒന്നും ഒന്നും അറിഞ്ഞില്ല, നമ്മള് ഫുള്ള് ഓഫായി പോയി. ആ നമ്മളിന്നലെ ടെന്റ് അടിക്കാന്ന് പറഞ്ഞ ഗ്രൗണ്ട് ഇതായിരുന്നു കേട്ടോ. ഇന്നലെ മഴ ആയതുകൊണ്ട് നമ്മൾ ഇവിടെ കിടന്നില്ല, നമ്മൾ ആ റൂം എടുത്തിട്ടാ കിടന്നേ. പക്ഷെ ഇവിടെ കിടന്നാൽ മതിയായിരുന്നു. ഗൈസ്, അങ്ങനെ നമ്മുടെ ഹാൻഡിൽ ഇപ്പം ഇതാണ് അവസ്ഥ.
ഓ,
അയ്യോ
കറക്റ്റാണത്. ഇരുന്നാലേ മനസ്സിലാവുള്ളൂ, സീറ്റിലിരിക്കാമോ?
മാറ്റി.
സെറ്റാണോ? അതാ അങ്ങനെ തന്നെ പിടിക്കും. എന്നിട്ട് അവിടെ നിന്ന് ടൈറ്റ് ചെയ്തോ. എടാ നീ വണ്ടി ഒന്ന് പിടിക്കും.
ഇതൊക്കെ കൂടുന്നവരുടെ ഭാഗ്യടോ.
വീണപ്പ
അല്ലാതെ അപ്പം എൻ്റെ കയ്യിലാണ് അലങ്കി ഉണ്ടാവാറ്.
ഞാൻ വെറുതെ എടുത്ത ഈ വട്ടം. അങ്ങനെ ഒരു ചെക്ക് പോസ്റ്റ് കഴിഞ്ഞു. ഇനി ഇവിടെ നിന്ന് ഇനി എങ്ങനെയായിരിക്കും എന്ന് നമുക്ക് നോക്കാം.
Guys, ആന അമ്പോ സെറ്റ്. എന്താല്ലേ പാവങ്ങൾ ഫുഡ് കഴിക്കാം. ആർക്കും ഒരു ശല്യമില്ലാണ്ട് അങ്ങോട്ട് ഒതുങ്ങിയിരുന്ന് ഫുഡ് കഴിച്ചോണ്ടിരിക്കുക. ഗായ്സ്, നമുക്കിനി പോവാം. പോണ വഴിക്ക് ഇനി വേറെ എന്തെങ്കിലും വിചിത്രമായി കാണുന്നത് നമുക്ക് നോക്കാം. ഗായ്സ്, എന്തായാലും നമ്മൾ ബന്ദിപ്പൂർ എത്തിയപ്പോ
ബന്ദിപ്പൂര് വന്നോണ്ടാണ്
ബന്ദിപ്പൂർ വന്നപ്പോ കിഡിലെ വ്യൂ.
ഇവിടെ ബന്ദിനാണ്.
കാരണം ഒരു സ്ഥലത്ത് ഇതല്ല വാടാമല്ലി, ഇതോ ജമന്തി.
ഇത് വേണം. ജമന്തി നമുക്ക് ആരെങ്കിലും പിടിച്ച് പാട്ടണം മുന്നിൽ കളിക്കാം.
ഗൈസ്, അങ്ങനെ നമുക്ക് നമ്മുടെ ഇൻസ്റ്റാ 360 കിട്ടിയിട്ടുണ്ട്. ചെറിയൊരു ഷോട്ട് എടുത്തേക്കാം. കാരണം ഇൻസ്റ്റയിലൊക്കെ എടുക്കുമ്പോൾ പറയുമ്പോൾ അതിൻ്റെതായ ഒരു നമുക്ക് സെൻറ്ററിൽ നിന്ന് ഇങ്ങനെ നടന്നു പോകുമ്പോൾ ഒരു വീഡിയോ എടുക്കണം, എന്നാലാണ് ആ വൈബ് വരുള്ളൂ. ഓക്കെ, ഇതൊക്കെയാണ്. ഓക്കെ ഗൈസ്, നിങ്ങൾ നോക്കിയേ, എൻ്റെ പൊന്ന് അങ്ങോട്ട് നീണ്ടു നിൽക്കുക. ഇവിടെയും ഞാൻ അപ്പുറത്തേക്ക് ഒന്നുകൂടി നിർത്തിയിട്ട് കാണിച്ചു തരാം. ഇത് കണ്ടോ, ചെട്ടും മറ്റേ ചെണ്ടുമല്ലി ഇങ്ങനെ ഓരോ, എന്ന് വെച്ചാൽ അതിൻ്റെ ഇടയ്ക്ക് വേറെ ഏതോ പൂക്കളുണ്ട്, ഇങ്ങനെ ഫുള്ള് അറ്റം വരെ നീണ്ടു നിവർത്താണ്. ഏകദേശം ആ കുന്നിൻ്റെ അത്ര വരെ ഉണ്ട്. എന്താല്ലേ പൊളി പൊളി നൈസായിട്ടുണ്ട് ഗായ്സ്. അങ്ങനെ നമ്മള് അവിടുന്ന് ഒരു ഗ്രാമത്തിന്റെ ഉള്ളിലേക്ക് കയറി. ഇതിപ്പോ ഏതാ വഴിന്ന് ഇവർക്ക് വഴി അറിയാമോന്ന് എനിക്കറിയില്ല. ഏതൊക്കെയോ വഴിയിലൂടെ കൊണ്ടുപോകുന്നുണ്ട്. അക്കാ ഇന്ത വഴിയാണ് ഊട്ടിക്ക്? ooty ഇന്ത വഴിയാ? ആ ഓക്കെ ഓക്കെ. അപ്പൊ അവൻ പോണ വഴി കറക്റ്റാണ്. ഇതന്നെയാണ് ഊട്ടിക്കുള്ള വഴി. എടാ ഇതന്നെയാ ചോദിച്ചു. ഓഫ് റോഡ് ചെയ്യാ ഗായ്സ്. ഓഫ് റോഡ് കണ്ടപ്പോ നൈസായിട്ട് അടിക്കാന്ന് വെച്ചു. കാരണം നമുക്ക് അങ്ങനെയൊന്നുമില്ല. നമുക്ക് ഏതെങ്കിലും ഒരു പാടം പറമ്പ് കണ്ടു കഴിഞ്ഞാൽ അവിടെ കയറാൻ പറ്റുന്ന അവിടെയൊക്കെ നമ്മൾ കയറും. ഓ ഗായ്സ് സീനാണ്. മുൾച്ചെടിയൊക്കെ ഉണ്ട് ചേട്ടാ, മുൾച്ചെടിയുണ്ട്, മുൾമരം. വീഡിയോ ഹെൽപ്പ് ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്. അയ്യോ വഴിയില്ല ഗായ്സ്. കുഴപ്പമില്ലല്ലോ. ഇല്ല ഇല്ല. ഓ ഗായ്സ്, കാരണം ഇവിടെ ഒന്നാമത്തെ കേസിൽ മുൾച്ചെടികളാണ് മൊത്തം. ഇവിടെ എങ്ങനെ വെച്ച് ടയർ പഞ്ചറായി കഴിഞ്ഞാ പെട്ട് ഗായ്സ് നമ്മ. കാരണം എല്ലാം തവിട് പൊടിയാവും. ഇത് നമ്മൾ ബന്ദിപ്പൂര് ടൈഗർ റിസർവിലേക്ക് നമ്മൾ കടന്നു. ഈ പോണ വഴിക്ക് എന്തെങ്കിലുമൊക്കെ കാണാം ഗായ്സ്. ഇനി നമുക്ക് ഈ വഴിയിലൊന്നും നിർത്തി ഫോട്ടോ എടുക്കാൻ പറ്റില്ല. കാരണം അവിടെ എഴുതിയിട്ടുണ്ട് do not stop എന്ന് പറഞ്ഞിട്ട്. നമുക്കെന്താ വെച്ചാൽ അധികം നേരം നിൽക്കാൻ പറ്റില്ല. ചിലപ്പോൾ നിൽക്കാനൊക്കെ സമ്മതിക്കായിരിക്കും, അധികം നേരം നിൽക്കാനൊന്നും സമ്മതിക്കില്ല. ഗായ്സ് ദേ വരണ വഴിക്ക് ആനനെ ഉണ്ട് അമ്മ, വീണ്ടും ആന.
ഓ, ആനക്കുട്ടികൾ കുറേ ഉണ്ട്, ആനയുണ്ട്, ആനക്കുട്ടികളുണ്ട്. ഫാമിലി ആയിട്ടാണ് അവർ വന്നേക്കണേ. അപ്പോൾ ഒരുപാട് നേരം നിന്ന് കഴിഞ്ഞാൽ പിന്നെ പണി കിട്ടും. ഗൈസ്, ഒരു മയില് പോസ് ചെയ്യുന്നുണ്ടോ? വിടർത്തെങ്കിൽ നല്ല രസമായിരുന്നു. ooty Masinagudi. ഓഹോ, പക്ഷേ നിവൃത്തിയില്ല. ഗായ്സ്, നമ്മള് കൊറേ റീൽസിൽ കണ്ടേക്കണ ഒരു സ്ഥലത്താണ് നമ്മളിപ്പോ ഉള്ളത്. എവിടെ പോലെ ഇവിടുന്ന് ഒരേ ലൈനായിട്ട് വണ്ടി ഓടിക്കുന്ന പിടിച്ചു കഴിഞ്ഞാൽ പൊളിക്കും. വാ,
എടാ നീ ഫ്രണ്ടിൽ പോട്ടെ.
ഞാൻ സെന്ററിൽ പോവാം.
ആ.
പോടാ പോടാ. ഗായ്സ്, അങ്ങനെ നമ്മൾ ooty എത്താറായെന്ന് തോന്നണേ. കാരണം സ്ഥലത്തിന്റെ പേരൊന്നും അറിയില്ല, മൊത്തം തമിഴിലൊക്കെ എഴുതിക്കണേ. ഊട്ടിന്ന് അങ്ങോട്ട് എഴുതി വെച്ചിട്ടുണ്ട്. എന്തായാലും നൈസ് ക്ലൈമറ്റ് ആണ്. ഇവിടെ എത്തിയപ്പോഴേക്കും അത്യാവശ്യം നല്ല രീതിക്ക് തണുവ് വന്നു തുടങ്ങി. മുകളില് കോടയൊക്കെ കാണുന്നുണ്ട്. ഇനിയിപ്പോ ooty ചെല്ലുമ്പോ ഇനി എങ്ങനെ അവസ്ഥ എന്നറിയില്ല. കാരണം ഇപ്പളെ തൊട്ട് തണുത്ത് തുടങ്ങി.
ഗായ്സ്, അങ്ങനെ നമ്മൾ ooty സെൻട്രലെത്തി. നമ്മൾ രാവിലെ 10 മണി തുടങ്ങിയ റൈഡ് ഊട്ടിയിലെത്തിയത് 7 മണിയാവാറ്, 6:52. ഇനി നമുക്ക് ഇനി എവിടെന്നെങ്കിലും ഫുഡ് കഴിക്കണം, ഇല്ലെങ്കിൽ നമ്മൾ ശരിക്കും തളർന്നു പോകും. അപ്പോൾ നമ്മളിനി നല്ല ഫുഡ് എവിടെ കിട്ടാന്ന് നോക്കിയിട്ട് കണ്ടുപിടിക്കണം.
ഇനി അറിയില്ല, ഞാൻ പറഞ്ഞില്ലേ ലേക്കും ബസ് സ്റ്റാൻഡൊക്കെ അടുത്താണ്.
ലേക്ക് എവിടെയാ?
ലേക്ക് അങ്ങോട്ടാ തോന്നുന്നു.
ലേക്ക് എവിടെ? ആ, അവൻ അവിടെ ഉണ്ടെന്ന്.
ഗൈസ്, അങ്ങനെ നമ്മൾ ooty വന്ന് സെറ്റായി. ടെൻ്റ് അടിക്കാൻ നിന്നില്ല, ടെൻ്റ് അടിക്കാനുള്ള സമയം കിട്ടി. നമ്മൾ wayanad ഇൽ നിന്ന് ooty എത്തിയപ്പോഴേക്കും അത്യാവശ്യം രാത്രി. പിന്നെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് പിന്നെ ടെൻ്റ് അടിക്കാനുള്ള സ്ഥലമൊക്കെ പോയി നോക്കി കണ്ടുപിടിക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. റിസ്ക് എടുക്കാൻ നിന്നില്ല, കാരണം നല്ല പ്ലേസ് ആണെന്ന് വലിയ ഉറപ്പൊന്നും ഉണ്ടായില്ല. അതുകൊണ്ട് നമ്മൾ നേരെ റൂം അതിൽ കിടന്നു. അപ്പോൾ നമ്മൾ നേരെ റൂം എടുത്തു. നമുക്ക് ബഡ്ജറ്റ് ചിലവിൽ നല്ല റൂം കിട്ടി. അപ്പോൾ നേരെ നമ്മൾ റൂമിൽ ചാടി. അപ്പോൾ ടെൻ്റ് അടിക്കണ ആഗ്രഹം പാളിപ്പോയി. നമ്മളിത്തിരി നേരത്തെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് സമയം കിട്ടിയേനെ. പക്ഷെ നമ്മളെല്ലാവരും നിന്ന് ഫുഡ് കഴിച്ച് വന്നപ്പോഴേക്കും സമയം ആയി. പിന്നെ രണ്ടാമത്തെ ദിവസം എന്ന് വെച്ച് കഴിഞ്ഞാൽ വന്ന കൂടെയുള്ളവർക്ക് ഒരുത്തന് പനിയും പിന്നെ ഒരുത്തന് തലവേദനയൊക്കെ ആയിരുന്നു. അപ്പോൾ അവർക്കൊക്കെ ടെൻ്റ് അടിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ റൂം എടുത്തു. അപ്പോൾ നമ്മുടെ വീഡിയോ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണ് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക. അതുമാതിരി നിങ്ങൾക്ക് എന്തെങ്കിലും കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്താനുണ്ടെങ്കിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ടാറ്റ. ഉറക്കം വന്നിട്ട് കണ്ണടച്ചിട്ടേ. അപ്പോൾ നാളെ കാണാം.